Safar rut channel ഇന്ന് നിങ്ങളിലേക്ക് എത്തുന്നത് ഇരുട്ടറയിലെ അത്ഭുത വെളിച്ചം എന്ന ചരിത്രവുമായിട്ടാണ്. അള്ളാഹു സുബ്ഹാനഹു തആല പ്രവാചകനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മതപ്രബോധനത്തിനായി ജെറൂസലാമിൽ നിന്നും നീനവ എന്ന പ്രദേശത്തേക്ക് അയക്കുകയാണ്. അവിടുത്തെ അനുയായികളെയും കൂട്ടി ചുട്ടുപഴുത്ത മണലിലൂടെയുള്ള യാത്രയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യാത്ര മധ്യേ അവരൊരു സ്ഥലത്ത് തമ്പടിച്ചു. ക്ഷീണവും വിശപ്പും തീർത്തു. യാത്ര വീണ്ടും ആരംഭിച്ചു. രണ്ടു ദിവസത്തെ യാത്രക്കൊടുവിൽ ഉദ്ദേശ സ്ഥലത്തെത്തി. അവിടുത്തെ ഒരു പർവ്വതത്തിൻ്റെ തായ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗുഹയിൽ താമസിക്കാൻ അവർ തീരുമാനിച്ചു. ആ മലയുടെ തായ്വരയിൽ പൂത്തു നിൽക്കുന്ന കനികളും അവിടുത്തെ നിറഞ്ഞൊഴുകുന്ന അരുവികളും ജലങ്ങളും എല്ലാം അവർ കണ്ടു. അതിൽ നിന്നെല്ലാം അവർ നുകർന്നു ഭക്ഷണം കഴിച്ചു. രാത്രി അവർ സുഖമായി ആ ഗുഹയിൽ കഴിയുകയും ചെയ്തു. മതപ്രബോധനം മാന്യമായ രീതിയിലും ആ നാട്ടിലെ മനുഷ്യരെ സംബന്ധിച്ച് പഠിച്ചതിന് ശേഷവും ആവാമെന്ന ഉദ്ദേശത്തോടെ യൂനുസ് നബി അലൈഹി സ്വലാം വേഷപ്രചനനായി ഒരു ഭിക്ഷക്കാരൻ്റെ രൂപത്തിൽ നാട്ടിലിങ്ങനെ നടക്കുകയാണ്. രാജ്യത്തെ രാജകൊട്ടാരത്തിലും നബി എത്തുകയുണ്ടായി. അതായത് അവിടുത്തെ കൊട്ടാരത്തിലും അവിടുന്ന് യൂനുസ് നബി ചെല്ലുകയാണ്. ഈ വേഷക്കാരൻ ഈ പിച്ചക്കാരൻ്റെ വേഷത്തിലായിട്ട് വല്ല എത്തിച്ചിട്ടു. ഈ യാത്രയിൽ രാജ്യത്തെപ്പറ്റിയും രാജക്കാരെ പറ്റിയും നല്ല പോലെ മനസ്സിലാക്കിയ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം യാചകൻ്റെ വേഷങ്ങളൊക്കെ മാറ്റി ജനങ്ങളോട് സത്യസന്ധമായി സംസാരിക്കുവാൻ തുടങ്ങി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങൾക്കിടയിൽ യാചകനായി ഏറെ നാൾ സഞ്ചരിക്കുകയുണ്ടായി. എൻ്റെ യാത്രയിൽ ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പഠനത്തിൽ മനസ്സിലായത് രാജ്യത്തിന് കെട്ടുറപ്പുകൾ പോരാ, അധംപതിച്ചിരിക്കുകയാണ് രാജ്യത്തിൻ്റെ എല്ലാ മേഖലയും. അതുകൊണ്ട് തന്നെ നമ്മൾ നശിച്ചു പോകും, തിന്മ വളരുകയും ചെയ്യും. ഈ പ്രദേശത്തെ നമുക്ക് നന്നാക്കിയെടുക്കണം, അതിന് നിങ്ങളെന്നെ സഹായിക്കണം. ഇത് കേൾക്കേണ്ട താമസം അദ്ദേഹത്തിനു നേരെ അക്രമം അഴിച്ചുവിട്ടു തുടങ്ങി. ഞങ്ങളുടെ രാജ്യത്തെ അവഹേളിക്കുവാനും ആക്ഷേപി ആക്ഷേപിക്കുവാനും നിങ്ങളാരാ? യൂനുസ് നബി അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ്. എൻ്റെ പേര് യൂനുസ് എന്നാകുന്നു. നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, അവനിൽ ആരെയും പങ്കു ചേർക്കരുത്. ജനം യൂനുസിൻ്റെ പ്രസംഗം ശ്രദ്ധിച്ചു നിന്നു. പക്ഷേ അപ്പോൾ അവരിൽ പലരുടെയും ചോദ്യം ഇതായിരുന്നു, ഇപ്പോൾ രാജാവിനെ നമ്മൾ ആരാധിക്കാൻ പാടില്ല? ഇല്ല, രാജാവും ഞാനും നിങ്ങളും എല്ലാം അള്ളാഹുവിൻ്റെ അടിമയാണ്. സംസാരം കേട്ടയുടൻ ഭടന്മാർ രോക്ഷാകുലരായി. രാജാവിൻ്റെ മുന്നിൽ വിവരമറിയിച്ചു. നബിക്കുമേൽ അവർ ചാടി വീണു. വൃദ്ധനായ യൂനുസ് നബിയെ ക്രൂരമായി മർദ്ദിച്ചു. രാജസന്നിധിയിൽ ഹാജരാക്കി. രാജാവ് നബിയോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് എന്നെ അനുസരിക്കാത്തത്? പറയാനുണ്ടായ കാരണം ഒന്ന് പറഞ്ഞു തരുക. നബി രാജാവിനോട് പറഞ്ഞു, അങ്ങയെ ആരാധിക്കരുതെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം അത് പറയാനാണ് എന്നെ അയച്ചിട്ടുള്ളത്. ഇത് കേൾക്കേണ്ട താമസം രാജാവ് ഇയാളൊരു ഭ്രാന്തനാണെന്ന് പറഞ്ഞ് നബിയെ ജനരോക്ഷത്തിൽ വഷളാക്കുകയും കബളിപ്പിക്കുകയും ചെയ്തു. സത്യനിഷേധിയും ധിക്കാരിയുമാണ് താങ്കളെന്ന് നബിയും രാജാവിനെ വിശേഷിപ്പിക്കുകയും ചെയ്തു. ശോഭിതനായ രാജാവ് നബിയെ കൊണ്ടുപോയി ഇരുട്ടറയിലടച്ചു. ഇരുൾ നിറഞ്ഞ കാരാഗ്രഹത്തിനുള്ളിൽ ഇലാഹി ചിന്തകളുമായി കഴിയുന്ന വന്ധ്യവയോധികനായ യൂനുസ് നബി അലൈഹിസ്സലാം അരികിലേക്ക് ഒരു ദിവസം അവിടുത്തെ പ്രധാനമന്ത്രി കടന്നു വരുമ്പോൾ അവിടുന്ന് കണ്ട അത്ഭുത വെളിച്ചം അയാളെ അത്ഭുതപ്പെടുത്തി. എവിടുന്നാണ് ഈ വെളിച്ചം? മുറിയിൽ നിന്നും പുറത്തേക്ക് അടിക്കുന്ന വെളിച്ചത്തിലൂടെ അയാൾ അകത്തു കടന്നു. യൂനുസ് നബിയെ അലൈഹിസ്സലാത്തു വസ്സലാമിനെ അയാൾ സ്വീകരിച്ചിരുത്തി. നബിയോട് അദ്ദേഹം ചോദിച്ചു, എന്താണ് ഈ വെളിച്ചത്തിൻ്റെ രഹസ്യം? യൂനുസ് നബി അലൈഹി സ്വലാമിനോട് അദ്ദേഹം ചോദിച്ച ചോദ്യം ഉടൻ തന്നെ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിന് മറുപടി കൊടുത്തു. ഈ വെളിച്ചം സത്യത്തിൻ്റേതാണ്. അള്ളാഹുവിനെ അറിഞ്ഞവർക്ക് മാത്രമേ ഈ വെളിച്ചം ലഭിക്കുകയുള്ളൂ. സർവശക്തനും ആരാധിക്കപ്പെടാൻ അർഹ അർഹതനുമായ ദയാലുവായ അള്ളാഹുവിനെ അറിയുക, അതാണ് സത്യം. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന് സത്യമതത്തെ സംബന്ധിച്ചിട്ടുള്ള ബോധ്യം അവിടുന്ന് വെച്ചു കൊടുത്തു.
അദ്ദേഹം സത്യമതം വിശ്വസിക്കുകയും സത്യമതത്തിൽ ആകൃഷ്ടനാകുകയും ചെയ്തു.
ഈ സംഭവം രാജാവിൻ്റെ ചെവിയിലുമെത്തി. അയാൾ അദ്ദേഹത്തെ വിളിച്ചു വരുത്തി ഉപദേശിച്ചുവെങ്കിലും യാതൊരു കാര്യവുമുണ്ടായില്ല. അവസാനം അദ്ദേഹത്തെയും ആ പിശാച് തുറുങ്കിലടച്ചു. വളരെ പീഡിപ്പിച്ചു. സത്യം മനസ്സിലാക്കിയ അദ്ദേഹം യൂനുസ് നബിയോടുള്ള ജയിൽവാസത്തിൽ സന്തോഷിച്ചു. നബിയോടൊപ്പമാണല്ലോ കഴിയുന്നത്, ആ സന്തോഷം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഗുരുവിനോടൊപ്പം എന്ത് ശിക്ഷയും ഏൽക്കാൻ തയ്യാറായ ആ മനുഷ്യൻ മന്ത്രിമാരിൽ വച്ച് ഏറ്റവും വലിയ ബുദ്ധിമാനാണ്. അങ്ങനെയുള്ള ഒരു മന്ത്രി ഈ വശീകരണത്തിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനിയും ധാരാളം ആളുകൾ യൂനുസ് നബിയുടെ വശീകരണത്തിൽ പെടാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയ രാജാവ് യൂനുസിനെ ഇവിടെ അധികം പാർപ്പിച്ചുകൂടാ. ബുദ്ധിമാനായ ആ മനുഷ്യൻ കൊട്ടാരത്തിലെ പലരെയും ഇനിയും വഴിതെറ്റിക്കാൻ ഇടയുണ്ട്. യൂനുസിൻ്റെ ജയിൽവാസം തൻ്റെ അധികാരത്തെ ബാധിക്കുമെന്ന് മനസ്സിലാക്കിയ രാജാവ് അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടുവരുവാൻ കൽപ്പിച്ചു. യൂനുസിനെ രാജാവിൻ്റെ മുന്നിൽ ഹാജരാക്കി. രാജാവ് പറഞ്ഞു, ഞാൻ നിന്നെ വെറുതെ വിടുന്നുകയാണ്. പക്ഷേ നിന്റെ വിശ്വാസത്തോടുള്ള ആ ആശയങ്ങളോടുള്ള ഒരു യാതൊരു കാര്യങ്ങളും ഇവിടെ നീ പ്രചരിപ്പിക്കരുത്. ഒരിക്കലും ഈ രാജ്യത്ത് അത് പ്രചരിപ്പിക്കാൻ നിന്നെക്കൊണ്ട് സാധിക്കുകയില്ല. ഈ ആജ്ഞ ലംഘിച്ചാൽ തീർച്ചയായും നിന്നെ ഞാൻ വധിച്ചു കളയും. അങ്ങനെ ബന്ധസ്ഥനായ അദ്ദേഹത്തെ അവർ സ്വതന്ത്രനാക്കി വിട്ടു. യൂനുസ് നബി അതൊന്നും വലിയ കാര്യമാക്കാതെ രാജാ കൊട്ടാരത്തിൽ നിന്നും സുസ്മേരവദനായി ഇറങ്ങി നടക്കുകയാണ്. മലഞ്ചെരുവിലെ തൻ്റെ അനുയായികൾ താമസിക്കുന്ന ഗുഹയിലെത്തി. യൂനുസ് നബിയെ തിരിച്ചു കിട്ടിയതിൽ അവർ അതിരറ്റ് സന്തോഷിക്കുകയും അള്ളാഹുവിനെ സ്തുതിക്കുകയും ചെയ്തു. അന്നു രാത്രി തന്നെ അള്ളാഹുവിൻ്റെ ആജ്ഞയുമായി മലക്ക് വന്നുകൊണ്ട് പറഞ്ഞു, നബിയെ, ഈ രാജ്യത്ത് തന്നെ പ്രബോധനം നടത്താൻ അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു. അള്ളാഹുവിൻ്റെ കൽപ്പന നിറവേറ്റുക, അതാണല്ലോ നബിമാരുടെ ദൗത്യം. അതുപ്രകാരം നബി വീണ്ടും നീനവയിൽ മതപ്രബോധനം ചെയ്യുവാൻ ഒരുങ്ങുകയായി.
അനുയായികൾ നബിയെ തടഞ്ഞെങ്കിലും അള്ളാഹുവിൻ്റെ ദീൻ അവൻ്റെ കൽപ്പന പ്രകാരം പ്രചരിപ്പിക്കുക തന്നെ ലക്ഷ്യം. നബി മുന്നോട്ട് നീങ്ങി. നീനവ പട്ടണത്തിലെത്തിയ നബി സത്യമാർഗത്തെ സംബന്ധിച്ച് സുവിശേഷം പ്രസംഗം തുടങ്ങി. അവിടെ ജനം തടിച്ചുകൂടി. എന്ത്, ഇയാൾ ഭ്രാന്തനാണോ? രാജാകൽപ്പന ലംഘിച്ച് ഇയാൾ വീണ്ടും ഈ വഴിക്ക് തന്നെ വന്നിരിക്കുന്നു. ഇത് ആവർത്തിക്കുകയാണല്ലോ. എല്ലാവരും അന്യോന്യം സംസാരിച്ചു തുടങ്ങി. അതിനിടെ വലിയ
പാറക്കഷണങ്ങളും മറ്റും എടുത്ത് നബിയെ ആക്രമിക്കുവാൻ തുടങ്ങി.
മഹാനായ പ്രവാചകൻ യാതനയും വേദനയും ഏകനായ റബ്ബിൻ്റെ മതത്തിനു വേണ്ടി സഹിച്ചു. അവശേഷിച്ച ജീവനും കൊണ്ട് അനുയായികളെ അടുത്തെത്തി വേദന സഹിക്കാൻ വയ്യാതെ പിടയുന്ന നബിയെ അനുയായികൾ ശുശ്രൂഷിച്ചു സുഖപ്പെടുത്തി. പിന്നീട് നബി പറഞ്ഞു, നമുക്ക് ഈ നാട് വിടാം. ഈ ജനം അക്രമികളാണ്. രാജാവിനെയാണ് അവർ ഭയക്കുന്നത്. രാജാധിരാജനായ അള്ളാഹുവിനെയല്ല അവർക്ക് ഭയം. നബിയുടെ തീരുമാനത്തിൽ സന്തുഷ്ടനായ അനുയായികൾ യാത്രക്കുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഒരുക്കി. പെട്ടെന്നതാ നീനവ നഗരത്തിന് മുകളിലായി ഇരുട്ട് പടർന്നു പിടിക്കുന്നു. തുടർച്ചയായി ഇടിമുഴക്കവും തുടങ്ങി. കറുത്തിരുണ്ട കാർമേഘം ആ രാജ്യത്തെ ആകെ ഇരുട്ടിൽ മൂടിപ്പിക്കുകയാണ്. ജനം പരിഭ്രാന്തരായി, ചിന്തരായി, നാലുപാടും ഓടി. അവസാനം സഹിക്കവയ്യാതെ ശബ്ദത്തിൽ മുഴങ്ങുന്ന ഇടിയും ഇരുട്ടും കൊണ്ട് അമ്പരന്ന ജനം കൊട്ടാരത്തിലേക്കും ഓടി. വൃദ്ധനെ മർദ്ദിച്ചതാണ് ഇതിനെല്ലാം കാരണമെന്ന് അദ്ദേഹത്തെ തിരിച്ചു വിളിച്ച് മാപ്പ് പറയണമെന്നും പലരും പറഞ്ഞു. അദ്ദേഹത്തെ തേടിപ്പിടിക്കുവാൻ അവർ രാജ്യത്തിൻ്റെ നാലുപാടും ഓടി. രക്ഷയില്ല. യൂനിസിനെ കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞില്ല. ഭീതിജനകമായ ജനം ഓട്ടവും അട്ടഹാസവും തുടങ്ങി. അപ്പോഴാണ് യൂനുസ് നബിയുടെ ശിഷ്യനും മന്ത്രിയുമായിരുന്ന ഇരുട്ടറയിലുള്ള ആ നല്ല മനുഷ്യനെ സംബന്ധിച്ച് അവർക്ക് ഓർമ്മ വന്നത്. അദ്ദേഹത്തിൻ്റെ അടുത്തെത്തി രാജാവും ജനങ്ങളും ഒരേ സ്വരത്തിൽ അദ്ദേഹത്തോട് പറഞ്ഞു, കേണപേക്ഷിക്കുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ സർവശക്തനായ അള്ളാഹുവിൽ പൂർണ്ണമായും വിശ്വസിക്കുക, അവൻ്റെ സഹായത്തിനായി യാചിക്കുക, അതുമാത്രമാണ് രക്ഷയുടെ മാർഗം. തീർച്ചയായും അവർ നമ്മെ രക്ഷിക്കുക തന്നെ ചെയ്യും. മന്ത്രിയുടെ ഉപദേശപ്രകാരം അവരെല്ലാം അള്ളാഹുവിൽ വിശ്വസിക്കുകയും വന്നുപോയ അപരാധത്തിൽ മാപ്പിരക്കുകയും രക്ഷയ്ക്കായി പ്രാർത്ഥിക്കുകയും ചെയ്തു. പ്രാർത്ഥനയുടെ ഫലം ശബ്ദകോലാഹലങ്ങളെല്ലാം ഭീതി പുരണ്ട നിമിഷങ്ങളും അവസാനിച്ചു. സൂര്യപ്രകാശങ്ങൾ ഇരുണ്ടുമാ ഇരുട്ടുമാറ്റി വൈമാറി ശുദ്ധമായ വായു കിട്ടാൻ തുടങ്ങി. അന്തരീക്ഷം പ്രകാശപൂരിതമായി. ഈ കാഴ്ചയോടെ നീനവാസികൾ പൂർണ്ണമായും അള്ളാഹുവിനെ കീവഴങ്ങി ജീവിച്ചു. ഇതേ സമയം യൂനുസ് നബിയും അനുയായികളും അകലെയുള്ള നദിക്കരയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ആ നദിയിലൂടെ ഒരു കപ്പൽ വരുന്നത് അവർ കണ്ടത്. ആ സമുദ്രത്തിൻ്റെ കുറച്ചകലെ നിന്നും ഒരു കപ്പലിനെ അവർ കാണുകയാണ്. കപ്പൽ അടുത്തെത്തിയപ്പോൾ അതിലെ കപ്പിത്താനോട് കരയിൽ നിന്നും കപ്പലിലേക്ക് അവർ കൈകൊണ്ടും മറ്റും ആംഗ്യം കാണിച്ചു. കപ്പിത്താനെ അവർ അവരുടെ വരുതിയിലാക്കി. കരയിൽ നിന്നും അല്പം ദൂരം കപ്പൽ നിർത്തി. അവർ നീന്തിക്കയറി കപ്പൽ യാത്ര തുടർന്നു. നടുക്കടലിലെത്തി. പെട്ടെന്ന് കാറ്റും കോളും അനുഭവപ്പെട്ടു. അലമാലകൾ ചീറിയടിക്കാൻ തുടങ്ങി. യാത്രക്കാർ പരിഭ്രാന്തരായി.
കപ്പലിൻ്റെ നിയന്ത്രണം കപ്പിത്താന് നഷ്ടപ്പെട്ടു തുടങ്ങി. കപ്പൽ നിയന്ത്രിക്കാനാവാതെ കപ്പിത്താൻ പരിഭ്രാന്തനായി. ഒരു ചുഴലിക്കാറ്റിൽപ്പെട്ട് കപ്പൽ കറങ്ങിത്തിരിയുകയാണ്. യാത്രികരെല്ലാം അള്ളാഹുവിൽ അഭയം തേടി. പ്രയോജനമില്ല, കപ്പൽ താഴുക തന്നെ ചെയ്യും. എല്ലാവരും ഉറപ്പിച്ചു. മരണവുമായി അവർ മുഖാമുഖം സംസാരിച്ചു തുടങ്ങി. ഇത്തരം അനുഭവങ്ങൾ കപ്പലിൽ സംഭവിച്ചതിൻ്റെ കാരണം ഏതോ ഒരു പാപി ഇതിൽ കയറിയിട്ടുണ്ട് എന്നായിരുന്നു അതിലുള്ളവരുടെ നിഗമനം. അവർ ആ തീരുമാനപ്രകാരം കപ്പലിൽ വെച്ച് ഒരു നറുക്കിടുന്ന തീരുമാനത്തിലെത്തി. നറുക്കിൽ ആർക്ക് കിട്ടുന്നുവോ അയാളായിരിക്കും പാപി. തീരുമാനം എല്ലാവരും അംഗീകരിച്ചു. കപ്പിത്താൻ്റെ നേതൃത്വത്തിൽ നറുക്ക് വീഴുന്ന ആളെ കടലിലേക്കെറിയുവാൻ അവർ തീരുമാനമെടുത്തു. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉടൻ തന്നെ വിളിച്ചു പറഞ്ഞു, ഞാനാണ് ആ പാപി, ഞാൻ കടലിൽ ചാടാൻ തയ്യാറാണ്. യൂനുസ് നബി ഇതെല്ലാം പറഞ്ഞെങ്കിലും കപ്പിത്താൻ അടക്കമുള്ളവർക്ക് അത് സ്വീകാര്യമായിരുന്നില്ല. അങ്ങ് മഹാനാണ് എന്നാണ് എല്ലാവരും പറഞ്ഞത്. എന്നാൽ നറുക്കെടുപ്പിൽ ആളെ കണ്ടെത്തുക, അത് തുടരട്ടെ. അങ്ങനെ അവർ നടുക്ക നറുക്കെടുക്കുകയാണ്. നറുക്കിൻ്റെ സമയമെത്തി. ഓരോരുത്തരുടെയും മനമുരുകുകയാണ്. ഞാൻ രക്ഷപ്പെടണം എന്ന പ്രാർത്ഥനയാണ് എല്ലാവർക്കും. അതാ നറുക്കെടുത്തു. ആരാണ് നറുക്കിൽ വന്നത്? ആ പാപി. എല്ലാവരും നെഞ്ചത്ത് കൈവച്ചു. അപ്പോഴാണ് നറുക്ക് വീണ ആൾ എഴുന്നേറ്റുകൊണ്ട് ശിക്ഷ നടപ്പാക്കാൻ ആജ്ഞാപിക്കുന്നു. ആ മഹാ ഹതഭാഗ്യവൻ ആരാണ്? യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. അദ്ദേഹമായിരുന്നു നറുക്ക് വീണത്. യാതൊരു മടിയും പേടിയും കൂടാതെ സന്തോഷവാനായി എത്തിയ യൂനുസ് നബി പറഞ്ഞു, എന്നെ ഏൽപ്പിച്ച ദൗത്യം നീനവയിൽ നിറവേറ്റാതെയും അള്ളാഹുവിൻ്റെ അനുമതി കൂടാതെയുമാണ് ഞാൻ ഇവിടെ നിന്നും പോന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ നിന്നും ആ പാപി ഞാൻ തന്നെയാണ്. അങ്ങനെ ശിക്ഷ ഏറ്റുവാങ്ങുവാനും തീരുമാനപ്രകാരം ശിക്ഷ നടപ്പാക്കുവാനും അവിടെ തീരുമാനമായി. യൂനുസ് നബി കടലിലേക്ക് എടുത്തെറിയപ്പെടുകയാണ്. നബി നേരെ ചെന്നു വീണത് വായി പിളർന്നിരിക്കുകയായിരുന്ന ഒരു തിമിംഗലത്തിൻ്റെ വായിലേക്കായിരുന്നു. അതിൻ്റെ വയറ്റിൽ കുടുങ്ങിയ പ്രവാചകൻ മറ്റൊരു ഇരുട്ടറയിലാണ് എത്തിപ്പെട്ടിരിക്കുന്നത്. സുരക്ഷിതമാണെങ്കിലും അവിടെ കഴിയുവാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷ അവരിലുണ്ടായിരുന്നില്ല. തൻ്റെ ഈ ബുദ്ധിമുട്ടുകളെല്ലാം കാരണം അള്ളാഹുവിൻ്റെ കൽപ്പന ലഭിക്കാതെ പിശാചിൻ്റെ പ്രേരണ കൊണ്ട് നീനവയിൽ നിന്നും പോന്നതാണ് എന്ന് അവർ അവർ മനസ്സിലാക്കി. മത്സ്യത്തിൻ്റെ വയറ്റിൽ യൂനുസ് നബി സുരക്ഷിതത്വം നൽകിക്കൊണ്ട് അള്ളാഹു മത്സ്യത്തോട് പറഞ്ഞു, നിനക്ക് ഭക്ഷണമായിട്ടല്ല യൂനുസിനെ ഞാൻ തന്നിട്ടുള്ളത്, അവന് വേണ്ടി നിന്നെ സുരക്ഷിതമായ വാസസ്ഥലത്തെത്തിച്ചിരിക്കുകയാണ്. അവനെ സ്വീകരിക്കുകയും ശരീരത്തിനോ എല്ലുകൾക്കോ യാതൊരുവിധ പോറലും ഏൽപ്പിക്കരുത്. തൻ്റെ അപരാധത്തെപ്പറ്റി നബിയുല്ലാഹി ചിന്തിച്ചു പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കൊണ്ട് അദ്ദേഹം രാപ്പകലില്ലാതെ സമുദ്രത്തിൽ ആടിയുലഞ്ഞു സഞ്ചരിക്കുകയാണ്. തിമിംഗലത്തിൻ്റെ ഉദരത്തിൽ നിന്നും ആളുകൾ കഴിച്ചുകൂട്ടി. അങ്ങനെ ഒരിക്കൽ മത്സ്യത്തിൻ്റെ വയറ്റിൽ ഒരു പ്രകാശം പരക്കുകയാണ്, അനുഭവപ്പെടുകയാണ്.
ശ്രദ്ധിച്ചപ്പോൾ അത് ജിബ്രീലായിരുന്നു. ജിബ്രീലിൻ്റെ ആഗമനത്തിൽ ഭൂമിയിൽ എന്ന പോലെ വിശാലമായ മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്ന് സന്തോഷിച്ച നബിയോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, നിങ്ങളുടെ പ്രാർത്ഥനയും പശ്ചാത്താപവും അള്ളാഹു സ്വീകരിച്ചിരിക്കുന്നു നബിയെ. അതുകൊണ്ട് നിങ്ങൾ ഇനിയും രക്ഷ പ്രാപിച്ചിരിക്കുന്നു. നിങ്ങൾ നീനവയിൽ തന്നെ പോകുക. അങ്ങനെ മൂന്നാം ദിവസം ആ മത്സ്യം സമുദ്രത്തിൻ്റെ മുകളിൽ വന്നു തീരത്തേക്ക് നബിയെയും വഹിച്ചെത്തി. അവിടെ വെച്ച് നബിയെ വായയിൽ നിന്ന് എടുത്തു പുറന്തള്ളി. ഉടൻ നബി അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ഇങ്ങനെ അരുളി, അള്ളാഹുവേ, നീ അല്ലാതെ ആരാധ്യനില്ല, നിന്നെ ഞാൻ പരിശുദ്ധനാക്കുന്നു. നിശ്ചയമായും ഞാൻ ആക്രമികളുടെ കൂട്ടത്തിലായിപ്പോയി. വിശുദ്ധ ഖുർആൻ. വീണ്ടും നബി നീനവയിലെത്തി. രാജാവും മന്ത്രിയും ജനങ്ങളും നബിയെ സ്വീകരിച്ചു. ജനങ്ങളുടെ വാത്സല്യത്തിൽ സന്തുഷ്ടനായ നബി ആ രാജ്യത്തിൻ്റെയും രാജാവിൻ്റെയും മാറ്റത്തിൽ എല്ലാം അള്ളാഹുവിൽ സ്തുതിച്ചു. നല്ല നാട്ടിൽ അതിലെ സസ്യങ്ങൾ അതിൻ്റെ രക്ഷിതാവിൻ്റെ അനുമതിയോടുകൂടി നന്നായി വളർന്നു വരുന്നു. എന്നാൽ മോശമായ നാട്ടിൽ വരണ്ട നിലയിലല്ലാതെ സസ്യങ്ങൾ മുളച്ചു പൊന്തുകയില്ല. അപ്രകാരം നന്ദി കാണിക്കുന്ന ജനങ്ങൾക്കും വേണ്ടി നാം ദൃഷ്ടാന്തങ്ങൾ വിവിധ രൂപത്തിൽ വിവരിക്കുന്നു. വിശുദ്ധ ഖുർആൻ ഏഴ് അമ്പത്തിയെട്ടില്. ഇത്തരം ചരിത്രങ്ങളുമായി ഇൻഷാ അല്ലാ ഇനിയും നിങ്ങളിലേക്ക് നമ്മളെത്തും. ചരിത്രം പറയുമ്പോഴൊക്കെ ചെറിയ ചെറിയ പിഴവുകളൊക്കെ ഉണ്ടാവും, കാരണം സമയത്തിനനുസരിച്ച് ചെയ്യുന്നതാണ്. ഇൻഷാ അല്ലാ ഇനിയും ഒരുപാട് ചരിത്രങ്ങൾ നിങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇത്തരം ചരിത്രങ്ങൾ നമുക്ക് പറയണം. പഴയ വീഡിയോസൊക്കെ കിട്ടേണ്ടവർ മുകളിൽ കാണുന്ന Safar rut എന്ന മഞ്ഞ നിറത്തിൽ എഴുതിയത് യൂട്യൂബിൽ പോയി അടിച്ചു കഴിഞ്ഞാൽ പല വീഡിയോസും നിങ്ങൾക്ക് കിട്ടും. ഇൻഷാ അല്ലാ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായം ഞങ്ങളെ അറിയിക്കണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇൻഷാ അല്ലാ നിങ്ങളുടെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തുമെന്നുള്ള വിശ്വാസത്തിൽ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.